കൊടുത്ത് ഒഴിവാക്കി. കുറെ അമ്മ തീറ്റ കൊടുക്കുമ്പോൾ പറന്നു പോവും. അതേപോലെ കുറെ വെറുതെ കൊടുത്ത് എലീന്റെ ശല്യം, ഈ അരക്കാരന്റെ നെറ്റിന്റെ ഉള്ളിൽ കൂടെ വരെ എലി കയറും. ഒറ്റക്കാലുള്ളൂ കേട്ടോ, കുറെ കാലായി കണ്ടോ, ഒരു കാല് എലി അടിച്ചുകൊണ്ടിട്ടേ ഒറ്റക്കാലുമാണ് ആള്. തീറ്റാണ് തിന്നാൻ കൊടുത്തിട്ട് നല്ല ഫില്ലാക്കിയിട്ടുണ്ട്. ഒറ്റ കുട്ടിയല്ലേ ഉള്ളൂ, തന്തയും തള്ളൊക്കെ നോക്കും. അതേപോലെ ഈ കൂടുകളിലൊക്കെ സെപ്പറേറ്റ് ബേർഡ്സ് ആയിരുന്നു കേട്ടോ, മൊത്തം ബേർഡ്സ് ആയിരുന്നു. ഇതിൽ പത്താറുണ്ട്, പത്തറയിൽ നാടൻ പ്രാവുകളായിരുന്നു. ഫാൻസി പ്രാവുകൾ ഉള്ളിൽ ഫുൾ ഉണ്ടായിരുന്നത്. ഇതിൽ ബൊക്കാറോ അങ്ങനെ ഇഷ്ടം പോലെ ഫുൾ ഫാൻസി ബേഡുകളായിരുന്നു, കണ്ടമാനം ബേഡുകളായിരുന്നു. ഇപ്പൊ നമുക്ക് അതിന്റെ ചിലതിന്റെ പേരെന്നെ അറിയാൻ പറ്റുന്നില്ല. ഷഫീഖ് റോഡാണ്. നമ്മളെ ഇന്ന് വർക്കിന്റെ ഡീറ്റെയിലോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഇന്നിപ്പോ ലീവാണ്, സൺഡേ ലീവ് ആക്കിയിട്ടുണ്ട്. ഒരുപാട് ദിവസമായി നമ്മൾ ലീവ് എടുത്തിട്ട്. അപ്പൊ ഇന്ന് ലീവ് എടുത്താണ്ടാ. അപ്പൊ ലീവ് ആയപ്പോ നമ്മൾ ഒരുപാട് കാലമായിട്ട് നമുക്ക് ഒരുപാട് പെറ്റ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പ്രാവുകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാത്തിനും കൊടുത്ത് ഒരുവിധമൊക്കെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറച്ച് ഐറ്റങ്ങൾ ബേർഡ്സ് നിൽക്കുന്നുണ്ട് നമ്മുടെ കയ്യിൽ, പ്രാവുകള്. അപ്പൊ അതിന് നമ്മൾ കയറി നോക്കിയിട്ട് ഒരുപാടായി. ഉമ്മയാണ് അതിന്റെ കംപ്ലീറ്റ് കൈകാര്യം, ഉമ്മയാണ് കേട്ടോ. നമ്മൾ തീറ്റ കഴിഞ്ഞാൽ കൊണ്ടുവന്നിട്ട് കൊടുക്കുക, തീറ്റ കൊടുക്കല് കാര്യങ്ങളൊക്കെ ഉമ്മയാണ്. അപ്പൊ ഇന്നൊന്ന് നമ്മൾ മുകളിലേക്ക് കയറിയാ വീടിന്റെ മുകളിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ്ടോ കുറച്ച് പ്രാവുകൾ ഇതിൽ കിടക്കുന്നുണ്ടോ. ഇതിൽ ഫുള്ള് നാടന്മാരാണ് കേട്ടോ. നാടന്മാരും ഹോമറും അങ്ങനെയുള്ള ഐറ്റങ്ങളായിരുന്നു ഫുള്ള് ഉണ്ടായിരുന്നു. മുകികളായിരുന്നു ഇതിൽ ഫുള്ള് ഉണ്ടായിരുന്നത്. എല്ലാത്തിനും കൊടുത്ത് ഒഴിവാക്കി. കുറെ അമ്മ തീറ്റ കൊടുക്കുമ്പോൾ പറന്നു പോവും. അതേപോലെ കുറെ വെറുതെ കൊടുത്ത് കുറെ ബേർഡ്സ് ചാവുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കുറെ മുകികള് പോയിട്ടാ. ഇപ്പൊ അതിൽ കുറച്ച് നാടൻ പ്രാവുകൾ കിടക്കുന്നുണ്ട്. അതില് കുറെ ഞാൻ ഉള്ളിൽ കയറി നോക്കിയിട്ട് ഇതിണ്ടാ ഒന്ന് നോക്കിട്ടെ എന്താ അവസ്ഥ എന്നുള്ളത്. ഒന്നിട് ഇതില് ഡോർ വെച്ചിട്ടേ സിമ്പിളായിട്ട് അരക്കാരന്റെ പൈപ്പാണ് കേട്ടാ. അരക്കാരന്റെ പൈപ്പാണ് ഫ്രെയിം കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൽ നെറ്റ് അടിച്ചേക്കാണ്. ഇതൊക്കെ നാടന്മാരാണ്. ഉള്ളില് സെപ്പറേറ്റ് സെപ്പറേറ്റ് കേജുകളായിരുന്നു. നമുക്ക് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രീഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഫാൻസി പ്രാവുകളോട് ബ്രീഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല, ഫുള്ള് നാടന്മാരോണ്ടാണ് ബ്രീഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ അവരൊക്കെ നമ്മൾ ഓരോ കേജ് സെപ്പറേറ്റ് കേജുകളിൽ ഇടുമ്പോൾ തീറ്റ ചെലവ് കൂടും. മറ്റേ ആ തീറ്റ ചെലവാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അത് കാരണം കൊണ്ട് ഇതിൽ ഫുള്ളായിരുന്നു. ഒരു 10-15 പേരിനോളം ഉണ്ടായിരുന്നു. 10-30 പീസോളം ഇതിന്റെ ഉള്ളിലുണ്ടായിരുന്നു. കുറെ കൊടുത്ത് ഒഴിവാക്കി. ആ ചെക്കന്മാർ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കും, ഒഴിവാക്കും. വേണ്ട, അതിൽ ഫുള്ള് നാടന്മാരാണ്. ഒരു ഹോമറിന്റെ പീസ് സിംഗിൾ കിടക്കുന്നുണ്ട്. എന്നിട്ട് വേണം നോട്ടെ, ഒന്ന് പിടിച്ചോട്ടെ. നിക്കടി അവിടെ. ഇതൊരു ഹോമറിന്റെ ഫീമെയിലാണ്ടാ. ഇതേ ഒരു ഹോമറിന്റെ ഫീമെയിലാണ്. ഇതിന്റെ മെയിൽ ഉണ്ടായിരുന്നു. മെയില് സംഭവം കാണാനല്ല, നല്ലൊരു മെയിൽ ഉണ്ടായിരുന്നു. മെയിലിന് കാണാനുള്ള ഒരു കുട്ടി ഉണ്ടായിരുന്നു. ഒക്കെ പോയി കണ്ടോ, നല്ലൊരു ഹോമറിന്റെ പീസാണ്. പോയിക്കോ പോയിക്കോ. പിന്നെ ഇവരൊക്കെ നമ്മുടെ കയ്യിൽ ഇറങ്ങിയ കുട്ടികളുണ്ട് കേട്ടോ, കുറെ കുട്ടികളുണ്ട്. പിന്നെ ഈ ഒരു പ്രാവിനുണ്ടോ, ഒറ്റക്കാലുള്ളൂ. നമ്മള് സെപ്പറേറ്റ് കേജിലേ എലീന്റെ ശല്യം, ഈ അരക്കാരന്റെ നെറ്റിന്റെ ഉള്ളിൽ കൂടെ വരെ എലി കയറും. ഒറ്റക്കാലുള്ളൂ കേട്ടോ, കുറെ കാലായി കണ്ടോ, ഒരു കാല് എലി അടിച്ചുകൊണ്ടിട്ടേ ഒറ്റക്കാലുമാണ് ആള്. കുഴപ്പമൊന്നുമില്ല, ആള് ഉഷാറാണ്. ഫീമെയിലാണ് ഒരു കുട്ടി. ഞാൻ ബ്രീഡ് ചെയ്യിപ്പിക്കലില്ല. നോക്കിയത് ഇതിന് പേരാണ് തോന്നുന്നുണ്ട്. ഇതിന്റെ ഏതിലൊരു കുട്ടിയാണ് ഇതുണ്ടായിരുന്നത്. അത് വേറൊരു സിംഗിൾ പീസും ഇപ്പൊ ഇതിലിറങ്ങിയതാണ്. ഞാൻ തന്ത തോന്നുന്നുണ്ട്. എന്താ കുട്ടിയാടാ?
കുറ്റിത്തൂല് വന്നു തുടങ്ങിട്ടാ. ആ അതന്നെടാ, ഹാഷ് കളർ അതന്നെയാണ്, ചെമ്പ കളറിനാണ്. തീറ്റാണ് തിന്നാൻ കൊടുത്തിട്ട് നല്ല ഫില്ലാക്കിയിട്ടുണ്ട്. ഒറ്റ കുട്ടിയല്ലേ ഉള്ളൂ, തന്തയും തള്ളയൊക്കെ നോക്കും. നോക്കണോക്കിയാ നായി അവന്റെ കുട്ടിയാണേ. എന്നാ വേണോ കുട്ടീനെ വേണോ? എന്നാ എന്നാ ഈ അവിടെ തന്നെ പോയിരുന്നട്ടാ. അതങ്ങനെ വിരിഞ്ഞിട്ട് അതിൽ ഇതായിക്കോളും, സെറ്റ് ആയിക്കോളും, കുഴപ്പമില്ല. പിന്നെ വെള്ളം ഓട്ടോമാറ്റിക് ആണ്. ഇതൊക്കെ കണ്ടാ കഴുകാനിട്ടേ വെള്ളം ഉണ്ട്, അതിൽ കറ വന്നേക്കുന്നത്. നമ്മൾ ആദ്യമൊക്കെ ഒരു തുള്ളി വെള്ളത്തിൽ ഒരു കറ കാര്യങ്ങളോ ഒന്നും ഒരു അലമ്പോ ഒന്നും ഉണ്ടാവില്ല, അത്രയും പക്കയായിരിക്കും. ഇതിലൊക്കെ സെപ്പറേറ്റ് ബേർഡ്സ് ആയിരുന്നു കേട്ടോ, മൊത്തം ബേർഡ്സ് ആയിരുന്നു. ഇതിൽ പത്തറുണ്ട്, പത്തറയിൽ നാടൻ പ്രാവുകളായിരുന്നു. ഫാൻസി പ്രാവുകൾ ഉള്ളിൽ ഫുൾ ഉണ്ടായിരുന്നത്. ഇതിനുള്ളിലേക്ക് വരികയാണെങ്കിൽ ഇതിൽ ഡോറ് കൊടുത്തിട്ടേ ഇതിൽ ഫുള്ള് ഇതില് 15 അറ ഈ ഇരുമ്പിൽ നമ്മൾ സെറ്റ് ചെയ്ത്, പിന്നെ ഒരു 8 അറയിൽ ഇതാ മരത്തിന്റെ ഒരു കൂട് കിടക്കുന്നത്. പിന്നെ ഈ സൈഡ് ഉണ്ടായിരുന്നു സെപ്പറേറ്റ് നെറ്റ് മടക്കിയിട്ടുള്ള കൂടുകൾ, അതിലൊക്കെ ഫില്ലായിരുന്നു കേട്ടോ. 100-100 പീസിന് പുറത്ത് ഉണ്ടാവും നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നു. 19 പേരോളം ബേർഡ്സ് ഉണ്ടായിരുന്നു. താഴത്തും ഫുൾ ആയിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ പ്രാവ്. ഇതിന്റെ താഴത്തുള്ളപ്പോ കഴിഞ്ഞ ആഴ്ച നമ്മുടെ ചെക്കന്മാർ ഷിബിൽ വന്നിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു അതിന്റെ ബേർഡ്സിന്. അവനൊരു 3-4 പേര് നാടന്മാര് വേണം പറഞ്ഞിട്ട് നല്ല പേരുകൾ. നമ്മൾ നല്ല പുള്ളികളും കാര്യങ്ങളൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പണ്ടൊക്കെ നമ്മൾ 600-ഉം 700 രൂപയും കൊടുത്തിട്ടൊക്കെയാണ് അവരെ പുള്ളികളെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ആ സ്ഥാനത്ത് 100 രൂപ 150 രൂപ. ഇതൊക്കെ ഞാൻ കോഴിക്കോട് നിന്ന് ഇറക്കിയതാണ്. മുതിന്റെ ക്രോസും ഒരു ഇതായിട്ട് കണ്ടോ എഗ്, ആ ഒക്കെ എഗ് ചെയ്തുണ്ടാ, എഗ് ചെയ്ത് കിടക്കാണ്. നമ്മൾ വിരിപ്പിക്കില്ല കേട്ടോ, നാടന്മാരെ വിരിപ്പിക്കുന്നില്ല. വിരിപ്പിച്ച് കഴിഞ്ഞാലേ കുട്ടിയായി കഴിഞ്ഞാൽ അടിപൊളി ഒരു മെയിലാണ്ടാ. എന്താ അവന്റെ ഭംഗി നോക്കിയത്, നല്ല പെർഫോമൻസ് ആണ്. ഒക്കെ എഗ് ചെയ്ത് കിടക്കാൻ. ഞാൻ എഗ്ഗൊക്കെ എടുത്ത് കളയും നമ്മൾ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് നാടന്മാരിന് അതുപോലെ തന്നെ ഫാൻസികളുടെ ഒന്നിന്റെ നമ്മള് വിരിപ്പിക്കുന്നില്ല കേട്ടോ എഗ്ഗ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് വിരിപ്പിച്ച് കഴിഞ്ഞാല് തീറ്റ ചെലവ് വീണ്ടും കയറും. ബേർഡ്സ് ഒരുപാട് എഗ് ചെയ്തേക്കണം കേട്ടോ. ഒന്ന് മാറി. ആ ഒരു എഗ് ചെയ്തേക്കണം. അത് മെയിലും ഇത് ഫീമെയിലും. നോക്കട്ടെ, ഒരു രൂപ പോലും കൊടുക്കാണ്ടാവും പോകുന്ന ടൈമിൽ, ഗൾഫ് പോകുന്ന ടൈമിൽ ഈ കൊണ്ടേക്കോന്ന് പറഞ്ഞിട്ട് തന്ന ഐറ്റാണ്ടാ. അടിപൊളി അടിപൊളി ബേർഡ്, നല്ല പെർഫോമൻസ് ആണ്. മെയില് ഫീമെയില് ബാറ് സെറ്റ് സാധനം. അതേപോലെ തന്നെ ഇതിലൊരു പേര് നാടൻ പ്രാവുണ്ട് കേട്ടോ. ഒക്കെ നാടൻ ഒക്കെ എഗ് ചെയ്ത് കിടക്കുകയാണ്. ഇത് കണ്ട, നമുക്ക് ഇങ്ങനത്തെ വൈറ്റുകള് പുള്ളികള് ഭയങ്കര ക്രേസ് ആയിരുന്നു. നോക്കട്ടെ, ഒന്ന് പൊന്തിക്കാടി, ഒന്ന് പൊന്തിക്കാൻ നോട്ടെ, ഞാൻ എന്തേലും ഉണ്ടോ നോട്ടെ. അപ്പൊ ഇതൊക്കെ ആരെങ്കിലും ചോദിച്ചിട്ട് ഇടുന്ന്? അതൊക്കെ വിരിച്ചു കഴിഞ്ഞാൽ എനിക്ക് ചെലവല്ലേ, എനിക്ക് ചെലവല്ലേ അത്. അപ്പൊ അനക്ക് തിന്നാൻ തരണം, എന്റെ കുട്ടികൾക്ക് തിന്നാൻ തരണം, എന്തൊക്കെ പരിപാടി. ഇനി എന്റെ ചോദിക്കാണ്ട് എഗ് ചെയ്യരുത്. ഓക്കെ, ഇത് ഞാൻ മാറ്റിയിട്ട് ഞാൻ നമ്മുടെ വേറെ ഐറ്റങ്ങളുണ്ട്, അവരെ എഗ് വെച്ച് കൊടുക്കാം. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യലെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇപ്പൊ ഇവര് എഗ് ചെയ്തേക്കുന്നത്, ഇവര് എഗ് ചെയ്തിട്ട് ഏകദേശം നമുക്ക് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഒരു 3 ദിവസത്തോളം ആയിട്ടുള്ളൂ തോന്നുന്നുണ്ട് എഗ് ചെയ്തിട്ട്. അപ്പൊ ഇവരും അതേ ടൈം തന്നെയാണ്, ഒരു 3 ദിവസത്തെ ടൈമാണ് ഇവരും എഗ് ചെയ്തിട്ടുള്ളത്. അതല്ലെങ്കിൽ ആ ഫാൻറ്റയിൽ ഒന്ന് ചെയ്തിട്ടുള്ളൂ. ഫസ്റ്റ് ഇട്ടത് ഫാന്റയിൽ ഒന്നും ചെയ്തിട്ടുള്ളൂ, അവര് പിന്നെ ഇടുന്നത് രണ്ടാമത്തെ ഇടുന്നുള്ളൂ. അപ്പൊ അത് സെറ്റ് ആവൂല. ഇവര് ഏകദേശം അതിന് മുന്നിട്ടതായിരിക്കും, ഒരു 4-5 ദിവസം മുന്നിട്ടായിരിക്കും മുഗി. അപ്പൊ അതിന്റെ എഗ് എടുത്തിട്ട് നമുക്ക് ഇവർക്ക് വെച്ച് കൊടുക്കാം. അപ്പൊ അതിലിറങ്ങുന്ന കുട്ടികൾ നമുക്ക് ഈ ഒരു ഫാൻസിന്റെ കുട്ടികളെ കിട്ടും. അപ്പൊ അങ്ങനെയുള്ള ടെക്നിക്കാണ് നമ്മൾ നടത്തിയായിരുന്നത്. എല്ലാവരും അങ്ങനെ തന്നെ ഉണ്ടാ. അപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ ഈ പ്രാവ് മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ബന്ധങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നത്. തുടക്കത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഒരുപാട് ബന്ധങ്ങൾ, ഞാൻ പല വർക്കുകൾ കോങ്ങാടൊക്കെ എടുക്കുന്ന വർക്കുകളൊക്കെ നമ്മുടെ കുഴൽമന്ദത്ത് ഇജാസിന്റെ വീട്ടിൽ ഞാൻ പ്രാവിന്റെ മേഖലയിൽ കൂട് ചെയ്ത് കൊടുക്കാൻ പോയിട്ട് അവിടുന്ന് അങ്ങനെ ബന്ധമായിട്ടുള്ളതാണ്. അതിനുശേഷം അവരെ കയറപ്പുള്ള ഒരുപാട് വർക്കുകൾ. അപ്പൊ നമുക്ക് എല്ലാത്തിലും നമുക്ക് കുറച്ച് ഹെൽപ്പ് ആയിട്ടുണ്ട് കേട്ടോ അവര്. പ്രാവുകളുടെ മേഖല നമുക്ക് നല്ല ഹെൽപ്പായി. ഒരു മൂരിക്കുട്ടിന്റെ ഒക്കെ കായ്ക്കാണ് ഒരു സെറ്റ് പ്രാവുകൾ പോയിണ്ടായിരുന്നത്. ഇപ്പൊ എല്ലാം ഇടിഞ്ഞ് ആ കൊറോണ ടൈമിൽ എല്ലാവരും എടുത്ത് വളർത്തിയിട്ട് പോയിട്ടേ ഇപ്പൊ ഒന്നുമില്ല മാർക്കറ്റിലാട്ടോ. വീണ്ടും വരുന്നുണ്ട് ഇൻഷാല്ലാ, എല്ലാം ശരിയാവും. പിന്നെ ഈ ഒരു കൂട്ടിൽ കിടക്കുന്നതേ നമ്മുടെ മുഗിയാണ് കേട്ടോ, ബ്ലാക്ക് മുഗി. ഇവര് കാലങ്ങളായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അതിന്റെ സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടാവും. ഞാനൊരു 5-8 വർഷമായി ഞാനിത് പ്രാവിന്റെ മേഖല തുടങ്ങിയിട്ട് ഒരു 5 വർഷത്തോളമായിട്ട് എൻ്റെ കയ്യിലുണ്ടാവും കേട്ടോ ഇവര്. ഇവരൊക്കെ കുട്ടികളെ ഞാൻ ഒരുപാട് കൊടുത്തിട്ടുണ്ട് ഞാൻ. അതായത് ആ കോവിഡ് ടൈമിലൊക്കെ ഇവരെ കുട്ടികൾക്ക് വരെ ഞാൻ 2500 രൂപ റേഞ്ചിൽ ഞാൻ കൊടുത്ത ടൈം ഉണ്ടായിരുന്നത്. അതായത് മുഗി ആവണമെന്നില്ല, മൂ ആയി കഴിഞ്ഞാൽ റേറ്റ് ആയിരുന്നു അന്ന്. ആ കോവിഡ് ടൈമിലൊക്കെ നല്ല കത്തി എന്നായിരുന്ന പേരാണ് മുഗി. ഇത് ബ്ലാക്ക് കളറാണ് കേട്ടോ, നല്ല നല്ല ഷെയ്ക്കിങ്ങും കാര്യങ്ങളും ലാൻഡിങ്ങും ഒക്കെ പക്കയായിട്ടുള്ള ഒരു പെയറാണ്. മാർക്കിങ് ചെറിയൊരു ഇതുണ്ട്, പക്ഷെ ഇറങ്ങുന്ന കുട്ടികളുടെ സ്റ്റാൻഡിങ്ങും കാര്യങ്ങളും ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. അത്ര അടിപൊളി പെയറായിരുന്നു. ഇവരും എഗ് ചെയ്തേക്കുന്നത് നോക്കട്ടെ, എഗ് നോക്കട്ടെ. ഇത് കണ്ടോ, രണ്ടെണ്ണം എഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മള് ഒരു നാലഞ്ച് മാസത്തിന്, നാലഞ്ച് മാസമല്ല, ഒരു വർഷത്തോളമായി നമ്മള് ഇതാക്കിയിട്ട് എന്ത് ബ്രീഡ് ചെയ്യിപ്പിക്കലില്ല നമ്മള്. ഇതിപ്പോ എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രീഡ് ചെയ്യിപ്പിക്കാത്തത് വേറെ കാരണങ്ങളൊന്നുമല്ല, തിന്നാൻ കൊടുക്കുന്നതിന്റെ ഇഷ്യൂ ഒന്നും അത് പോട്ടെ എന്ന് വെക്കാം. നമുക്കിതിൽ കുട്ടികൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു അടിയിൽ കൊടുത്തിട്ടുള്ളത് അരക്ക് ഒന്ന് കരണ്ട് നെറ്റാണ്. ഈ അരക്കരന്റെ നെറ്റിന്റെ ഉള്ളിലൂടെ തന്നെ എലികൾ കയറുന്നുണ്ട്, മുട്ട കൊണ്ടുപോകും. അതേപോലെ കുട്ടികൾ ഇറങ്ങിക്കഴിഞ്ഞാൽ കാല് കടിച്ചു കൊണ്ടുപോവുക, കുട്ടികളെ നമുക്ക് കിട്ടുന്നില്ല. അപ്പൊ അതിന്റെ അതുകൂടെ കാണണ്ടേ. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ വിരിപ്പിക്കുന്നില്ല. അപ്പൊ അതാണ് ഇപ്പൊ ഇനിയിപ്പോ എന്തായാലും നമുക്ക് ഒന്ന് സെറ്റാക്കി എടുക്കണം ഇൻഷാല്ലാ. ഇത് മൊത്തം ഒന്ന് ക്ലീൻ ആക്കാണ്ട് അടിഭാഗവും കാര്യങ്ങളും ഇത് വേസ്റ്റ് ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് എന്തായാലും കൂടുതൽ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഇതിന്റെ ഇടയിൽ രണ്ടടിയുടെ രണ്ടടിയുടെ കൂടാണ് ഈ കിടക്കുന്നത്. അപ്പൊ അതിന്റെ ഇടയിൽ നെറ്റ് എടുത്തു കഴിഞ്ഞാൽ 4 2-ന്റെ കൂട് കിട്ടും. അപ്പൊ അവർക്കൊന്നും നടക്കാനും ഇതിനൊക്കെ നല്ല സുഖമായിരിക്കും. ഇത്തിരി ഇത്തിരി സൈസ് കിട്ടും കൂട് അവർക്ക്, ഇത്തിരി പാറി കളിക്കാനും ഇതിനൊക്കെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് പിന്നെ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ അടിപൊളി ഒരു ഫാൻറ്റൈലാണ്ടത്. ഇന്ത്യൻ മിക്സ് ആണ്. അതായത് സഫ്വാന്റെ മെയിലാണത്, സഫ്വാന്റെ ഫീമെയിലാണ് ഇത്. ഈ ഒരു മെയിലിനെ ഞാൻ വേറൊരു ഭാഗത്തു നിന്ന് എടുത്താണ് കേട്ടോ, അതിന് പറ്റിയൊരു മെയിലിനാ. അപ്പൊ എഗ് ചെയ്തേക്കാണ്, എഗ് ചെയ്തിട്ടുണ്ടാ. നിക്ക് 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 കണ്ടാ, നല്ല ക്വാളിറ്റി ഉള്ള പേരാണ്ടാ. എനിക്ക് നല്ല ഇഷ്ടമുള്ള പേരാണ്. കൊടുക്കില്ല ഞാൻ ഈ ഐറ്റത്തിന്. എൻ്റെ കയ്യിൽ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കൊടുക്കോ കൊടുക്കോ എന്നുള്ളത്. നമ്മൾ കൊടുക്കുന്നില്ല എന്ന് നിർത്തിയേക്കാം. നോക്കിയൊക്കെ അതിന്റെ ഭംഗി നോക്കടാ. ഒരു ടൈഗർ ടൈപ്പില് ടൈലൊക്കെ ബ്ലാക്കും ബാക്കി ആ ചിറകിലൂടെ ഒക്കെ ടൈഗർ കളറൊക്കെ കേറിയിട്ടേ ബ്ലാക്ക് ഒക്കെ കേറിയിട്ട് നല്ല ഭംഗിയുണ്ട് ട്ടാ. അവരും കണ്ട എഗ് ചെയ്തേക്കുന്നു. കുറച്ചായിട്ട് എഗ് ചെയ്യലില്ല ആരും, ഇപ്പൊ അവരും എഗ് ചെയ്ത്. അതേപോലെ തന്നെ ഇതിലേക്ക് വരികയാണെന്ന് വെച്ചാല് അടിപൊളി വേറൊരു പേരാണ്ടാ, നമ്മൾ കൊടുക്കാണ്ട് നിർത്തിയിട്ടുള്ള ഒരു പേരാണ്.
സാറ്റിയാണ് വരുന്നത്, ബട്ടർഫ്ലൈ സാറ്റി. അവ മെയിലും അത് ഫീമെയിലും. അവരും എഗ് ചെയ്തിട്ടുണ്ട്. അവിടെ പാത്രമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ എഗ് പോട്ട്, പക്ഷെ അതിലൊന്നും ഇടുന്നില്ല. അവർ അതിലിട്ട് എഗ് ചെയ്തു. ഇനിയിപ്പോ ആ നെറ്റും വരുന്ന ലോഡാകുമ്പോൾ അത് പൊട്ടും. നമുക്ക് പതുക്കെ എടുത്തിട്ട് ഈ ഒരു എഗ്ഗിനെ എടുത്തിട്ട് ഇതിൽ വെച്ച് കൊടുക്കാം. അത് ഫീമെയിലും അത് മെയിലും. ഒരുപാട് കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സിനാനിനൊക്കെ ഞാൻ ഇതിന്റെ എഗ്ഗ്, ഈ ഇട്ട എഗ്ഗ് ഞാൻ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവന്റെ കയ്യിൽ ഇപ്പൊ അതിന്റെ കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. നല്ല നല്ല കുട്ടികൾ ഇറങ്ങുന്നുണ്ട്. നല്ല പേരാണ് കേട്ടോ. പിന്നെ രണ്ട് മൂന്നെണ്ണം നമ്മൾ ആ കൂട്ടിൽ നമ്മൾ തീറ്റ കൊടുക്കുമ്പോൾ പറന്നുപോയി. അതിലിറങ്ങിയ കുട്ടികളുണ്ടായിരുന്നു, അതൊക്കെ പറന്നുപോയി. ഇത് നമ്മുടെ അഫ്നാസിന്റെ ഒരു പേരാണ് കേട്ടോ. ഇതില് മെയിൽ അവന്റെ ഉണ്ടായിരുന്നു, ഫീമെയിൽ നമ്മളുടെ അടുത്ത് വേറെ ചൂട്ടുണ്ടായിരുന്നതാണ്. അപ്പൊ അതിനെ പിടിച്ചിട്ട് കൊടുത്തു ഞാൻ. അതായത് രണ്ടും മറ്റേ ക്യാപ്പുള്ള ടൈപ്പ് ആവട്ടെ വിചാരിച്ചിട്ട്. ഇപ്പൊ അതിൽ ഇറങ്ങിയിരിക്കുന്ന കുട്ടി, ഒരു കുട്ടി ഇറങ്ങിയിരിക്കുന്നത് ഇത് ഞാൻ കണ്ടില്ല കേട്ടോ. നാടൻ ഇറങ്ങിയത് ഞാൻ കണ്ടിട്ടില്ല. നോക്കിയോക്ക്, അത്യാവശ്യം കുറച്ച് ഒറ്റയ്ക്ക് ഫീഡ് എടുക്കാവുന്ന ഒരു തരത്തിലായിട്ടുണ്ട്. ഇപ്പോഴവർ തിന്നാൻ കൊടുക്കും, പക്ഷെ കരച്ചിൽ മാറിയിട്ടായിട്ടൊന്നുമില്ല. പക്ഷെ ഒറ്റയ്ക്കൊക്കെ ഒരു ഫീഡ് എടുക്കുന്ന ലെവലിലേക്ക് എത്തിയിട്ടുണ്ട് ആള്. അതിനും ക്യാപ്പ് വന്നിട്ടുണ്ട്. ഈ ഒരു പയറ്, ഇതിലേ ഒരു പേര് കിങ് കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല സൈസ് വരുന്ന ബേർഡാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്ന സാധനം, നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. ഈ ഒരു ഫീമെയിലൊക്കെ നല്ല സൈസും അതും നല്ല സൈസ് ഉണ്ടായിരുന്നു. നമ്മൾ വേറെ ഇളക്കിയിട്ടില്ല, കാര്യങ്ങളെല്ലാം മരുന്ന് കൊടുക്കുന്നില്ല, അതൊന്നും ചെയ്യാത്തോണ്ടേ ബേർഡ്സ് ഒന്നും ചുരുങ്ങിയേക്കുന്നത്. ഈ തിന്നാൻ കൊടുക്കൽ മാത്രമായതുകൊണ്ടേ. ഇപ്പൊ ഈ ഒരു ഫീമെയിലിനെ നോക്കുകയാണെങ്കിൽ തന്നെ വെയിറ്റ് ലോസ് ഒന്നുമില്ല ആള്, പക്ഷെ ആ സൈസ് ആണ് പോയേക്കുന്നത്. നമ്മൾ എടുക്കുന്ന ടൈമിൽ ആ ഷെയിമിന്റെ ബേർഡാണ് കേട്ടാ. ഇത്ര തന്നെ അതില് ചെറിയ മാർക്കിങ്ങുകൾ കണ്ടോ, ഫുള്ള് വൈറ്റ് ഉണ്ടായിരുന്നു, ചെറിയ ചെറിയ ഇതുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഒന്നുകൂടെ അത് കേറി വന്നത്. പക്ഷെ ഇറങ്ങുന്ന കുട്ടികൾ പക്കയാണ് കേട്ടോ. ഇറങ്ങുന്ന കുട്ടികൾ പക്ക വൈറ്റ് ആണ്. ഈ ഒരു മെയിലിന്റെ അതേ ക്വാളിറ്റിയിൽ സെറ്റാണ്. ഞാൻ തിരുപ്പൂർക്ക് രണ്ട് ടീമിന് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിന്റെ രണ്ട് പേരിനെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. തിരുപ്പൂർ നമ്മുടെ ഒരു മച്ചൻ വന്ന് വീട്ടിൽ വന്ന് എടുത്തു പോയിട്ടുണ്ടായിരുന്നു പേരിനെ. അവൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു അതിന്റെ രണ്ട് സെറ്റ് കുട്ടികളെ. പിന്നെ അതേപോലെ അതിന്റെ അപ്പുറത്ത് വരുന്നത് നമ്മുടെ മുദീനാണ് കേട്ടോ, കിങ്ങിന്റെ അനിയൻ. നല്ല അടിപൊളി നമ്മുടെ സലന്റെ മെയിലും റഷീദ് ഖാന്റെ ഫീമെയിലോ അങ്ങനെ എന്തോന്നാണ് വരുന്നത്. അത് അവരും ഇതേപോലെ ആണ്ടാ ഹോട്ടലിൽ എഗ് ചെയ്തേക്കുന്ന കണ്ടാ, അവരെഗ് ചെയ്തിട്ടില്ല കേട്ടാ. അവരിനെ വിരിപ്പിക്കണത് നമുക്ക്. അപ്പൊ അത് കണ്ട, ഇവ മെയിലാണ്, സെറ്റ് സാധനമാണ്. അത് ഫീമെയിലോ. അവര് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇറങ്ങുന്ന കുട്ടികളും റിങ്ങും കാര്യങ്ങളും എല്ലാം പക്കയാണ്, സാധനം നല്ല സെറ്റാണ്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ഇവരൊക്കെ ഒന്നേ ഈ അടിഭാഗത്തുള്ള ഈ വേസ്റ്റുകൾ കണ്ടോ, ഈ ഒരു വേസ്റ്റുകൾ മൊത്തം ക്ലീൻ ചെയ്യണം. ഇനി മൊത്തം ഇതിപ്പോ ഏകദേശം ഒരു 4-5 മാസം ഉണ്ടാവും വേസ്റ്റ്. അത് മൊത്തം എടുത്ത് ക്ലീൻ ചെയ്യുക. ഈ അടിഭാഗം ഒന്ന് ക്ലീൻ ആക്കുക, ഇടയത്തെ കെട്ടുകളൊക്കെ ഒന്ന് ഫ്രീ ആക്കി കൊടുത്തിട്ട് കുറച്ചുകൂടി സ്പേസ് ആക്കി കൊടുത്ത്, എന്തായാലും ബേർഡ് കമ്മിയല്ലേ, സ്പേസ് ആക്കി കൊടുത്തിട്ട് സെറ്റ് ചെയ്തെടുക്കണം. ഒരുപാട് ബേർഡ് ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ കയ്യിൽ. കിങ്, മുദീന, അതേപോലെ ജാക്കോബിൻ, ബൊക്കാറോ, അങ്ങനെ ഇഷ്ടം പോലെ ഫുൾ ഫാൻസി ബേർഡുകളായിരുന്നു, കണ്ടമാനം ബേർഡുകളായിരുന്നു. ഇപ്പൊ നമുക്ക് അതിന്റെ ചിലതിന്റെ പേരെന്നെ അറിയാൻ പറ്റുന്നില്ല, അത്രത്തോളം നമുക്ക് ഇതിൽ നിന്ന് പോയേക്കുന്നത്, എല്ലാവർക്കും ഇൻട്രസ്റ്റ് വന്ന് പോയേക്കുന്നത്. അത്രത്തോളം ചെലവും കാര്യങ്ങളും മൂവിങ് ഇല്ല. നമുക്കിപ്പോ എന്ത് സാധനമാണെന്നുണ്ടെങ്കിലും നമുക്കത് കൊടുക്കുമ്പോൾ സെയിലായി പോകുമ്പോഴാണ് നമുക്ക് അതിലേക്ക് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് നമ്മുടെ താല്പര്യം കൊണ്ട് മാത്രം നിർത്തിയേക്കാണ് ഇവരെ. നമുക്ക് ആരെങ്കിലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിർത്തുന്ന ഒന്ന് രണ്ട് ബേർഡ്സിന് മാത്രം നമുക്കൊരു താല്പര്യത്തിന് നിർത്തിയിട്ട് ബാക്കിയുള്ള ബേർഡ്സിന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ ഉണ്ടാവില്ല, ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ പുറത്തായിരിക്കും വർക്ക് ഉണ്ടാവുക. അപ്പൊ അതൊക്കെ കാരണമാകുമ്പോഴേ നമുക്ക് വന്ന് നോക്കാനോ അല്ലെങ്കിൽ നമ്മൾ കെയർ ചെയ്യുമ്പോൾ വീട്ടുകാരെ എത്ര നോക്കിക്കഴിഞ്ഞാലും നമ്മളത് നോക്കുന്നതിന്റെ ഇതെന്തായാലും കിട്ടൂല. നമ്മൾ നോക്കുമ്പോൾ നമുക്കതൊരു ഇതാണ്, മരുന്ന് കൊടുത്തിട്ട് വേറെ ഇളക്കിയിട്ട് കാര്യങ്ങൾ അപ്പൊ കറക്റ്റ് ആയിട്ട് നോക്കാൻ പറ്റുന്നില്ല. ഇപ്പൊ ഇതിൽ കണ്ടില്ലേ ഫുഡ് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉമ്മ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്ന് വെച്ചാൽ ഇതിൽ ഇങ്ങനെ വേസ്റ്റ് വരലില്ല. വേസ്റ്റ് വരാൻ നമ്മൾ സമ്മതിക്കില്ല. അതായത് ഒരു ദിവസത്തെ വേസ്റ്റ് പിറ്റേന്ന് രാവിലെ നമ്മൾ ഒഴിവാക്കിയിട്ട് കോഴിക്കോ അല്ലെങ്കിൽ പുറത്ത് കോളനിയിൽ കിടക്കുന്ന ബേർഡിനിട്ടോ കൊടുത്തിട്ട് നമുക്ക് ഇവർക്ക് ഫ്രഷ് വെള്ളം അതേപോലെ ഇതൊക്കെ നിറച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അതേപോലെ ഈ കുപ്പിയിൽ ഇങ്ങനെയുള്ള കറകൾ കണ്ട അതൊന്നും ഉണ്ടാവില്ല. അത്രയും പക്കയായിട്ട് അത്രയും ഡീപ്പായിട്ട് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ നമുക്കൊന്നിനും പറ്റുന്നില്ല, ടൈം കിട്ടുന്നില്ല, അതൊക്കെയാണ് വിഷയങ്ങൾ. ആദ്യത്തെ ടൈമിലൊക്കെ നമുക്ക് എന്താ ഒരു ബേർഡിനെ നമ്മളിങ്ങനെ കൂടുതൽ കെയർ ചെയ്യുന്ന ടൈമിൽ അസുഖങ്ങൾ കൂടുതൽ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഞാനിപ്പോ ഇവിടെ കയറിയിട്ട് കാലങ്ങളായി, എന്നിട്ടും ഇപ്പൊ വേണ്ട അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു ബേർഡിന് ഒരു കുഴച്ചിലോ തൂക്കോ കാര്യങ്ങളോ അങ്ങനത്തെ വിഷയങ്ങളോ ഒന്നുമില്ല. നമ്മൾ കൂടുതൽ കെയർ ചെയ്യുമ്പോഴാണ് ഇവർക്ക് കൂടുതൽ അസുഖങ്ങൾ വരുന്നത് തോന്നുന്നുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇത് മൊത്തം ഒന്ന് ക്ലീൻ ആക്കിയിട്ടേ മൊത്തം ഒന്ന് ക്ലീൻ ആക്കണം. അതേപോലെ ഇതിന്റെ ഇടയിൽ നെറ്റ് എടുത്ത് ഒന്ന് ഫ്രീ ആക്കി സ്പേസ് ഇട്ട് കൊടുക്കുക. ഈ അടിഭാഗത്ത് തൂലും കാര്യങ്ങളും കണ്ണി കണ്ടതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ടേ ഒക്കെ ഒന്ന് ക്ലീൻ ആക്കുക. അതേപോലെ തന്നെ നമുക്ക് ഇതിലുള്ള കൂടുകളുണ്ടല്ലോ, ഈ കൂടുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. രണ്ട് രണ്ടിന്റെ കൂടാണ് വരുന്നത്. അപ്പൊ മുക്കാലിഞ്ചിന്റെ കനം കൂടിയ പൈപ്പുകൾ ഇട്ട് ചെയ്തെടുത്താണ്. അതേപോലെ തന്നെ ഇതിലൊരു മരത്തിന്റെ വരുന്നുണ്ട്, മരത്തിന്റെ കൂടെ ഇട്ടറ വരുന്നുണ്ട്, അതും കൊടുക്കാം. അതേപോലെ നല്ല നെറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് ചെയ്താണ് മരത്തിന്റെ ഫ്രെയിമൊക്കെ അടിച്ചിട്ട്. ഇതിലാണ് ഓട്ടോമാറ്റിക് വെള്ളത്തിന്റെ ഡ്രിങ്കിങ് സിസ്റ്റം ഫുള്ള് അങ്ങനെ ആയിരുന്നു. നമ്മൾ ഓട്ടോമാറ്റിക് ആയിട്ട് വെള്ളം വരും, ഒന്ന് നമുക്ക് തീറ്റ മാത്രം ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു മുന്നത്തെ ടൈമിലൊക്കെ. ഇപ്പൊ അതൊന്നും നോക്കുന്നില്ല. ഇപ്പൊ ഈ കുപ്പിയിൽ വെള്ളം നിറച്ച് വെക്കും ഓട്ടോമാറ്റിക് ആയിട്ട്. കണ്ടാ ഇതിലുണ്ട് വെള്ളം നിറച്ച് വെക്കും. വെള്ളം നിറച്ച് കഴിഞ്ഞാൽ ഇതിൽ ഈ വെള്ളം നിറയും തോറും വെള്ളം ഇവര് കുടിക്കും തോറും ഇതിൽ നിന്ന് ഇങ്ങനെ കുപ്പിയിൽ നിന്ന് ഇതിലേക്ക് വെള്ളം ഇങ്ങനെ ഇറങ്ങും. അപ്പൊ അങ്ങനെയുള്ള ഒരു പരിപാടി മാത്രമാക്കി ചുരുക്കി ഓട്ടോമാറ്റിക്കും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ബേർഡ്സ് കമ്മിയായി. ഇൻഷാല്ലാ നല്ല നല്ല പെയറുകളെ ഒന്ന് ഫ്രീ ആയിട്ടുള്ളൂ സെറ്റ് ചെയ്യണം. ഇനിയിപ്പോ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബേർഡ്സിന് കുറച്ചൊന്ന് വെച്ചിട്ട് നല്ല ഒന്ന് രണ്ട് പെയറിനെ നിർത്തുക. എന്നിട്ട് ഇതിന്റെ പുറത്തേക്ക് വന്നിട്ട് ഈ ഒരു ഏരിയ ഉണ്ടാ, ഈ ഒരു ഏരിയനെ മൊത്തത്തിൽ ഇങ്ങനെ ഇതുവരെ ഇങ്ങനെ നെറ്റടിക്കുക, ഒരു ഇത്ര ഹൈറ്റിന് നെറ്റടിച്ച് മറച്ചിട്ട് ഒരു ഇതിന്റെ നേർ പകുതി എടുത്തിട്ട് ഇതിൽ ഒരു ഏവിയറി സെറ്റപ്പ് ഫുള്ള് കുറച്ച് ബേർഡ്സും രണ്ട് പേർ ബേർഡ്സും പ്രാവുകളും അതേപോലെ കിളികൾ കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ ഉള്ള ഒരു ചെറിയൊരു പ്ലാൻ ഉണ്ട്. ഇൻഷാല്ലാ ശരിയാവും. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്തെടുക്കണ്ട. അപ്പൊ അതിന്റെയൊക്കെ വിഷ്വൽ വരുന്നതായിരിക്കും. ഇപ്പൊ മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ബേർഡ്സിന് ആവശ്യക്കാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലേ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കണ്ട, ഞാൻ തന്നെ വിളിച്ചാൽ കിട്ടുന്ന നമ്പർ ഡിസ്പ്ലേയിൽ കൊടുക്കാം. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സെറ്റ് ആക്കാം. ഓക്കെ, പ്രാവിന് വേണ്ടിയിട്ടേ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള സാധനങ്ങളാണ് ഈ കാണുന്നത്. പ്രാവിന് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുള്ള ഫണ്ടുകൾ കണ്ടാ, അവിടുത്തെ ഒന്നുമില്ല. ഈ കാണുന്നത് മൊത്തം പാത്രങ്ങൾ, തീറ്റിട്ട് കൊടുക്കുന്ന പാത്രങ്ങൾ. ഒരു പാത്രത്തിന് 80 രൂപ, 80 എന്നല്ല അതിലധികം തോന്നുന്നുണ്ട്. കണ്ടമാനം മേടിച്ചിട്ട് കണ്ടാ അതിൽ തന്നെ പോട്ടുകൾ കണ്ടാ, വേറെ മുട്ട വിരിപ്പിക്കാൻ, എഗ്ഗ് വിരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിൽ മണൽ നിറയ്ക്കും, മണൽ നിറച്ച് വെച്ച് കൊടുക്കും.
അതേപോലെ വള്ളത്തിന്റെ പാത്രങ്ങള്, വെള്ളത്തിന്റെ കുപ്പികള്. ഇത് ഒരു കുപ്പി 10 റുപ്യ കൊടുത്തിട്ട് മേടിച്ചാണ്. ഇന്നത്തെ ഒരു 10-50 കുപ്പിക്ക് പുറത്ത് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. കണ്ടോ, ഈ കാണുന്നത് മൊത്തം അതിലിരിക്കുന്നത് ഇതിലുള്ളത് കംപ്ലീറ്റ്. ആരെങ്കിലും മച്ചന്മാരെ പ്രാവിനെ വളർത്തുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള പ്ലോട്ടുകൾ ഇതൊക്കെ നല്ല സാധനങ്ങളാണ് കേട്ടോ. വെള്ളം വെക്കുന്നതിന്റെ അത് തീറ്റപാത്രങ്ങൾ ഇതൊക്കെ എന്തൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോ, എന്റെ നമ്പറിൽ വിളിച്ചോ, വന്നിട്ട് കൊണ്ടോയിക്കോളും, വെറുതെ കൊണ്ടോയിക്കോളും, കുഴപ്പമില്ല. സ്ക്രാപ്പിന് കൊടുക്കുന്നതിനേക്കാളും നല്ലതല്ലേ. പൊട്ടിയ ഐറ്റങ്ങളൊക്കെ സ്ക്രാപ്പിന് കൊടുക്കും, അല്ലാത്ത ഐറ്റങ്ങൾ നമ്മുടെ അടുത്ത് ഉണ്ടാവും കേട്ടോ. ആവശ്യക്കാർ കോൺടാക്ട് ചെയ്തോ.